ത്രേതായുഗത്തിലെ ധർമ്മസങ്കല്പം തന്നെയാണ് 28-ാം കലിയുഗത്തിലും നിലനിൽക്കുന്നതെന്ന് പറയുമ്പോൾ അതിൻ്റെ ആരംഭം എവിടെ നിന്ന്? രഘുവംശത്തിലെ ഏറ്റവും മഹാനായ ചക്രവർത്തിയായിരുന്നു ശ്രീരാമൻ. ഇക്ഷ്വാകു വംശ തിലകമായ രാമന്റെ ജീവിത പദ്ധതിയാണ് നാം ധർമ്മം എന്ന് കൊണ്ടാടുന്നത്. അത് സാർവകാലികമാണ്, സാർവദേശീയമാണ്, സർവതലസ്പർശിയുമാണ്. അങ്ങനെയുള്ള ധർമ്മം ഇന്നും പുലരുന്നുവെന്ന് പറഞ്ഞാൽ ഏതു ജീവിയുടെയും ജീവിത പദ്ധതിക്ക് ആധാരമായ സുപ്രധാന മൂല്യസങ്കല്പമാണ് ഈ ധർമ്മം. ആ ധർമ്മമാണ് ആദികാവ്യമായ രാമായണത്തിൽ ശ്രീമദ് valmiki മഹർഷി വർണ്ണിച്ചിട്ടുള്ളത്. ദാശരഥിയായ രാമന്റെ ജീവിത വഴി എന്ന അർത്ഥത്തിൽ ramayanam എന്ന വാക്ക് വരുന്നു. രാമസ്യ അയനം ഇത് ramayanam എന്നാണ്. എന്നാൽ രാമൻ എന്ന ഒരു വ്യക്തി വാൽമീകിയുടെ പ്രതിഭയിൽ നിന്ന് പുറത്തു വന്നപ്പോൾ ആ പരമപുരുഷോത്തമ സങ്കല്പത്തിന് ചേരുന്ന ഒരു സ്ത്രീ സങ്കല്പവും വേണം അന്വേഷണമായി. വാൽമീകിയുടെ ചിന്തയാകുന്ന നിലമുഴുതുമറിച്ചപ്പോൾ സീത എന്നൊരു കഥാപാത്രത്തെ അദ്ദേഹത്തിന് കിട്ടി. സിതം ചെയ്തപ്പോൾ ലഭിച്ചവൾ സീത. അഖില മാനുഷിക മൂല്യങ്ങളുടെയും ഉദാരമായ മഹത്വം സീതയിലും സമ്മേളിച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞത്, സീത ഉണ്ടാവില്ല ഒന്നിലേറെ. ഈ ലോകസാഹിത്യം മുഴുവൻ പരിശോധിച്ചാലും നിങ്ങൾക്ക് കാണാനാവില്ല മറ്റൊരു സീതയെ. ഇങ്ങനെയൊരു ധർമ്മസങ്കല്പം valmiki രൂപം കൊടുത്ത് നിലനിർത്തിയത് അനവധി കവികളും സാഹിത്യകാരന്മാരും സമർത്ഥമായി ഉപയോഗിച്ചിട്ടുണ്ട്. അതിലൊന്നാണ് adhyatmaramayanam മൂലം. അനവധി രാമായണങ്ങളിൽ നിന്ന് സവിശേഷ ശ്രദ്ധയർഹിച്ചു മാറി നിൽക്കുന്ന ഒരു സുപ്രധാന കൃതിയാണ് adhyatmaramayanam മൂലം. ആ കൃതിയെ ആധാരമാക്കിയാണ് 16-ാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിൽ ജീവിച്ചിരുന്നുവെന്ന് നാം കരുതുന്ന തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്‌ഛൻ adhyatmaramayanamkilippatt എന്ന പേരിൽ ഒരു സ്വതന്ത്ര വിവർത്തനം സാധിച്ചത്. രാമോ വിഗ്രഹവാൻ ധർമ്മ എന്നാണ്. രാമൻ ധർമ്മം തന്നെ രൂപം ആർജിച്ചവനാണ്.
ഏതെല്ലാം തരത്തിലുള്ള ധർമ്മസങ്കല്പമാണ് രാമൻ പുലർത്തിയിരുന്നത്? ഒരു രീതിയിലും ഈ മൂല്യസങ്കല്പം രാമന്റെ വ്യക്തിത്വത്തിൽ നിന്ന് തെല്ലും മാറി നിന്നിട്ടില്ല. പിതൃധർമ്മം, മാതൃധർമ്മം, ഭ്രാതൃധർമ്മം അതായത് സഹോദരധർമ്മം, പിന്നെ സുഹൃദ്ധർമ്മം, പിന്നെയോ പ്രജാധർമ്മം, ഇങ്ങനെ എത്രയോ ധർമ്മസങ്കല്പങ്ങളാണ് രാമനിലൂടെ പുലർന്നു നിന്നത്. കേവലം ഒരു മനുഷ്യനായിരുന്നു കൊണ്ട് തന്നെ മനുഷ്യ അതീതത്തെ അഭിമുഖീകരിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് രാമന്റെ മഹത്വം. എന്നും രാമൻ ഓർമ്മിക്കപ്പെടുന്നതിനും കാരണമതാണ്. ആ നിലയിലുള്ള രാമചരിതം adhyatmaramayanam കിളിപ്പാട്ടിലൂടെ എഴുത്തച്‌ഛൻ നമുക്ക് തന്നത് ഈശ്വരീയമായ ഒരു സാന്നിധ്യമാണ് രാമൻ എന്ന അർത്ഥത്തിലാണ്. Ramayanam 6 കാണ്ഡങ്ങൾ ഉൾക്കൊള്ളുന്നതാണ്. ബാലകാണ്ഡം, അയോധ്യാകാണ്ഡം, ആരണ്യകാണ്ഡം, കിഷ്കിന്ധാകാണ്ഡം, സുന്ദരകാണ്ഡം, യുദ്ധകാണ്ഡം എന്നിങ്ങനെ 6 കാണ്ഡങ്ങളിലായി ഒരു മനുഷ്യജീവിതത്തിന്റെ സമഗ്ര തലസ്പർശിയായ വിഷയങ്ങളെല്ലാം അനിതര സാധാരണമായ മികവോടുകൂടി അവതരിപ്പിച്ച കാവ്യവിരുന്നാണ് ഈ valmikiയുടെ ramayanam. അതിന്റെ സത്ത ഒരല്പം പോലും ചോർന്നു പോകാതെയും എന്നാൽ ഐശ്വര്യമായ അവസ്ഥ കുറെ കൂടി സ്പഷ്ടമാക്കിയും എഴുത്തച്‌ഛൻ രാമായണത്തിൽ ശ്രീരാമനെ അവതരിപ്പിച്ചിരിക്കുന്നു. ഈ ബാലകാണ്ഡത്തിൽ ഉമാമഹേശ്വര സംവാദം എന്ന നിലയിലാണ് കഥ ആരംഭിക്കുന്നത്. ബാലകാണ്ഡം മുതൽ. ആ ബാലകാണ്ഡത്തിൽ സീത, രാമൻ, മറ്റ് കഥാപാത്രങ്ങൾ എല്ലാവരെക്കുറിച്ചും ധരിക്കേണ്ടതിന് പ്രാരംഭമായി ശിവപത്നിയായ പാർവതീദേവി സംശയരൂപേണ രാമകഥയെക്കുറിച്ച് പറയുമ്പോൾ ശിവൻ ആ സംശയം തീർത്തു കൊടുക്കുന്ന മട്ടിൽ കഥ ആരംഭിക്കുകയാണ്. കിളിപ്പാട്ടിലെ ഉമാമഹേശ്വര സംവാദത്തിൽ നിന്ന് കുറച്ചു ഭാഗം നമുക്ക് കേൾക്കാം. ബന്ധമോക്ഷങ്ങളുടെ കാരണം കേൾക്ക മൂലം അന്ധത്വം തീർന്നുകൂടി ചേതസീ ജഗത്പതേ. ശ്രീരാമദേവൻ തന്റെ മാഹാത്മ്യം കേൾപ്പാനുള്ളിൽ പാരമാഗ്രഹമുണ്ട്. ഞാൻ അതിൻ പാത്രമെങ്കിൽ കാരുണ്യംബുധേ കനിഞ്ഞരുളി ചെയ്തിടണം. ആരും നിന്തിരുവടി ഒഴിഞ്ഞില്ല അത് ചൊൽവാൻ ഈശ്വരീ കാർത്യായനി പാർവതി ഭഗവതി ശാശ്വതനായ പരമേശ്വരനോടിവണ്ണം ചോദ്യം ചെയ്തതു കേട്ടു തെളിഞ്ഞു ദേവൻ ജഗദാദ്യനീശ്വരൻ മന്ദഹാസം പൂണ്ടരുൾ ചെയ്തു. ധന്യേ വല്ലഭേ ഗിരികന്യേ പാർവതീ ഭദ്രേ, നിന്നോളം ആർക്കുമില്ല ഭഗവത് ഭക്തി നാഥേ. ശ്രീരാമദേവതത്വം കേൾക്കണമെന്ന് മനതാരിൽ ആകാംക്ഷയുണ്ടായി വന്നതു മഹാഭാഗ്യം. മുനവനോടിതാരും ചോദ്യം ചെയ്തില്ല, ഞാനും നിന്നാണ് കേൾപ്പിച്ചതില്ല ആരെയും ജീവനാഥേ. അത്യന്തം രഹസ്യമായുള്ളൊരു പരമാത്മാ തത്വാർത്ഥമറികയിൽ ആഗ്രഹമുണ്ടായതും ഭക്തി അതിശയം പുരുഷോത്തമൻ തങ്കൽ ഏറ്റം നിത്യവും ചിത്തകാമ്പിൽ വർദ്ധിക്കാതന്നെ മൂലം ശ്രീരാമപാദംബുജം വന്ദിച്ചു സംക്ഷേപിച്ചു സാരമായുള്ള തത്വം ചൊല്ലുവൻ കേട്ടാലും നീ. ശ്രീരാമൻ പരമാത്മാ പരമാനന്ദമൂർത്തി പുരുഷൻ പ്രകൃതി തൻ കാരണൻ ഏകൻ പരൻ പുരുഷോത്തമൻ ദേവൻ അനന്തൻ ആദിനാഥൻ ഗുരുകാരുണ്യമൂർത്തി പരമൻ പരബ്രഹ്മം ജഗതുദ്ഭവസ്ഥിതി പ്രളയകർത്താവായ ഭഗവാൻ വിരിഞ്ച നാരായണ ശിവാത്മകൻ അദ്വയൻ ആദ്യൻ അജൻ അവ്യയൻ ആത്മാരാമൻ തത്വാത്മാ സച്ചിന്മയൻ സകലാത്മകനീശൻ മാനുഷനെന്നു കൽപ്പിച്ചിടോരജ്ഞാനികൾ മാനസം മായാ തമസംവൃതമാകമൂലം സീതാരാഘവ മരുൾസൂനു സംവാദം മോക്ഷസാധനം ചൊൽവൻ നാഥേ കേട്ടാലും തെളിഞ്ഞു നീ എന്നിങ്ങനെ പാർവതിയോട് അനുഗ്രഹം ചൊരിഞ്ഞുകൊണ്ട് തന്നെ പാർവതിയുടെ ആഗ്രഹങ്ങൾക്ക് അനുസരിച്ച് രാമകഥ ശിവൻ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഈ കാവ്യത്തിന്റെ സന്ദർഭമായി ഇന്ന് പറയാനുള്ളത്.